അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ കുംഭമാസത്തിലെ പൗർണമി നാളാണ് വരാൻ പോകുന്നത്. ഈ പൗർണമി നാളിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ദിവസമാണ് ചേനകൾ എല്ലാവരും നടുന്നത്. ഇത് പൗർണമി നാളിലെ ചന്ദ്രനെ പോലെ തന്നെ വലിപ്പമുള്ള ചേനകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേന നടാൻ നമുക്ക് അധികം നാളൊന്നുമില്ല. ഈ ഫെബ്രുവരി ലാസ്റ്റോടെ തന്നെ ഏതാണ്ട് പൗർണമി എത്തും. പൗർണമി ദിവസം നമ്മൾ ചേന നടണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ മണ്ണൊരുക്കം നടത്തിയിരിക്കണം. അപ്പോൾ നമ്മൾ അധികം താമസിയാതെ തന്നെ മണ്ണൊരുക്കങ്ങൾ തുടങ്ങിയാൽ, അതായത് ഇപ്പോൾ തന്നെ മണ്ണൊരുക്കങ്ങൾ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് പൗർണമി ദിവസം ചേന നടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ചേന കൃഷിക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് നമ്മുടെ ചേന കൃഷി. കാരണം വെള്ളം കോരണ്ട, നനയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട. ആദ്യം നമ്മൾ നടുന്ന സമയത്ത് ചെറിയൊരു നനയിട നന കൊടുക്കുക, പൊത കൊടുക്കുക. അല്ലാതെ മഴയെ ആശ്രയിച്ച് മാത്രമാണ് നമ്മുടെ ചേന കൃഷിയുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ കുംഭമാസത്തിൽ ചേന നട്ടാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ജൂൺ ജൂലൈ മാസമാകുമ്പോഴേക്കും നല്ലൊരു മഴ വരും. ആ സമയത്ത് നമ്മുടെ ചേനയൊക്കെ കിളിർത്ത് വരും. അതുപോലെ തന്നെ നമുക്ക് തുലാവർഷത്തെ മഴ കിട്ടും. അതും നല്ല ഒരു മഴയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ രണ്ട് കാലാവസ്ഥയും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ കുംഭമാസത്തിൽ ചേനക്കൃഷിക്ക് പൗർണമി നാൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചേന നടാനായി ഇതുപോലെ രണ്ടടി വ്യാസവും ഒരടി താഴ്ചയുമുള്ള കുഴികളാണ് എടുക്കേണ്ടത്. ഈ കുഴി എടുക്കുന്ന സമയത്ത് നമ്മുടെ മുകൾ ഭാഗത്ത് നിന്നും പത്ത് സെൻറ്റിമീറ്റർ വരെ താഴ്ചയിലുള്ള മണ്ണിനെ ഒരു സൈഡിലോട്ടും അതുപോലെ തന്നെ പത്ത് സെൻറ്റിമീറ്ററിന് താഴോട്ടുള്ള മണ്ണിനെ മറ്റൊരു സൈഡിലേക്ക് നമ്മൾ ഒതുക്കി മാറ്റി നിർ മാറ്റിയിടുക. ഈ പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മേൽമണ്ണിനെ കുഴിയിലേക്ക് നമ്മൾ തിരിച്ചിറക്കണം. ഇങ്ങനെ കുഴിയിലേക്ക് ഇറക്കിയ ശേഷം ഇതിലേക്കാണ് നമ്മൾ കുമ്മായപ്പൊടി ഇടേണ്ടത്. ഇതുപോലെ നമുക്ക് ഈ പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമ്മളെടുത്ത് വെച്ചിരുന്ന മണ്ണിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു അമ്പത് ശതമാനം നനവ് കൊടുത്തതിന് ശേഷം മാത്രമേ കുമ്മായപ്പൊടി ചേർക്കാവൂ. ഇതാ ഇതുപോലെ നമ്മൾ വെള്ളം നനച്ച് ഒരു അമ്പത് ശതമാനം നനവ് നമ്മൾ ഈ മണ്ണിൽ നിലനിർത്തണം. ഇനി നമുക്ക് ദാ ഇതുപോലെ ഒരു നൂറ് മില്ലി വരുന്നൊരു ബോട്ടിലെടുത്ത് അതിൻ്റെ തലഭാഗം കട്ട് ചെയ്ത ശേഷം അളവ് പാത്രമാക്കി നമുക്കിതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം നമ്മളെ കുമ്മായപ്പൊടി, നമുക്ക് പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലുള്ള പാക്കറ്റുകളിൽ നമുക്ക് നീറ്റ് കക്ക വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ കൊണ്ടുവന്ന് നല്ലതുപോലെ വെള്ളം ചേർത്ത് പൊടിച്ച് നമുക്ക് പൊടിയാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പൊടിയാക്കി എടുത്താണ് ഈ നീറ്റ് കക്ക.
ദാ ഇതുപോലെ നമുക്ക് അളവ് പാത്രം നിറയെ നമ്മളെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് ദാ ഇതുപോലെ വിതറി കൊടുക്കാം. ഇപ്പം നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പകുതിയും കൂടി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാ നമ്മൾ പകുതിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നൂറ്റി അമ്പത് ഗ്രാമായി. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. മണ്ണുമായിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ദാ ഇതുപോലെ ഇളക്കി നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കിയ ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത്, കരിയില നനച്ചതിന് ശേഷം നമ്മളെ ക പുരയിടങ്ങളിലെ കരിയില വാരിക്കൊണ്ടുവന്ന് അത് നനച്ചതിന് ശേഷം ഇതിന് മുകളിൽ ഈ കുഴിയിലേക്ക് നമുക്കിട്ട് മൂടിക്കൊടുക്കാം. ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ജൈവവളങ്ങൾ ചേർത്ത് ചേന നടാവൂ. ഇതുപോലെ ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും നമ്മുടെ ചേനയുടെ മുകുളം വരുന്ന ഭാഗം അഴുകി നശിച്ചു പോകുന്നതായി കാണാറുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ ഒരു അസുഖം ഉണ്ടാകുന്നത് പൊതുവെ കുമിൾ രോഗങ്ങൾ മുഖേനയാണ്. കുമ്മായപ്പൊടി ചേർത്ത് ട്രീറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മണ്ണിലുള്ള കുമിളുകളുടെ വർധനവിനെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതുപോലെ നനഞ്ഞ കരിയില ഇടുന്നത് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അമ്പത് ശതമാനം നനവ് കൊടുത്ത ആ നനവിനെ നിലനിർത്താനും കൂടിയാണ് കരിയില നമ്മൾ നനച്ചിട്ട് കൊടുക്കുന്നത്. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ നമ്മൾ ചേന നടാവൂ. ഇനി നമുക്ക് നമ്മുടെ ചേന കട്ട് ചെയ്യുന്നത് നോക്കാം. കട്ട് ചെയ്യാനായി നമ്മൾ ചേന എടുക്കുമ്പോൾ ദാ ചേനയുടെ ഇതൊരു ഇതൊരു ചെറിയ ചേനയാണ്. വലിയ ചേനയാണ് എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം വരുന്ന പീസുകളായിട്ട് നമ്മൾ ല കേക്ക് മുറിക്കും പോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ദാ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മാത്രമേ ഓരോ പീസും ഉണ്ടാവാവൂ. കാരണം ചേന വിത്ത് വലിയ കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വലിയ ചേനകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ചെറിയ ചേനകളാണ് ഏറ്റവും നല്ലത്. കാരണം മാർക്കറ്റിലും ചെറിയ ചേനകളാണ് ഏറ്റവും കൂടുതലായിട്ട് വിറ്റ് പോകാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ചെറിയ കുടുംബങ്ങളാണ്. അപ്പോൾ ആ കുടുംബത്തിനകത്ത് നമ്മളൊരു ചേന കട്ട് ചെയ്ത് അത് മാറ്റി വെച്ചിരുന്നാൽ അത് പാഴിപ്പോവും. അതേസമയം ചെറിയ ചേനയാണെങ്കിൽ നമ്മളെ വീട്ടാവശ്യത്തിന് അപ്പോഴപ്പോഴും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നിങ്ങൾക്ക് വലിയ ചേനയാണ് വേണ്ടതെങ്കിൽ ഒരു അഞ്ഞൂറ് ഗ്രാം വെയിറ്റുള്ള കഷ്ണങ്ങളാക്കി എടുത്തു കഴിഞ്ഞാൽ വലിയ ചേന നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മളെ ചേന വിത്തിനെ ഇവിടെ പീസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പച്ച ചാണകം. ദാ ഇതാണ് പച്ച ചാണകം. ഇനി അടുത്തതായി വേണ്ടത് സൂഡോമോണസാണ്. അതുപോലെ തന്നെ കുറച്ച് വെള്ളവും. ഈ വെള്ളത്തിലേക്ക് നമുക്ക് പച്ച ചാണകവും അതുപോലെ തന്നെ സൂഡോമോണസും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കലക്കിയെടുക്കാം. സൂഡോമോണസ് നമ്മൾ പച്ച ചാണകത്തിൽ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ കട്ട കട്ടയായിട്ട് കിടക്കും. അതിനെ ഒഴിവാക്കി നമ്മൾ നല്ലതുപോലെ പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ നമ്മൾ ആ ചാണകപ്പാലിൽ ലയിപ്പിക്കണം.
ഇനി അടുത്തായിട്ട് നമുക്ക് നമ്മളെ ചേന വിത്തിനെ ഓരോന്നായിട്ട് ഇതിലേക്കെടുത്ത് നമുക്ക് മുക്കി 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 എടുക്കാം. ഇതിനെ നമുക്ക് തണലുള്ള ഭാഗത്ത് ഉണക്കിയെടുക്കണം. ഒരു പത്ത് ദിവസമെങ്കിലും കുറഞ്ഞത് നമ്മൾ തണലുള്ള ഭാഗത്ത് വെച്ചേക്കണം. അതായത് ചൂടുള്ള ഭാഗത്തൊരു കാരണവശാലും വെക്കരുത്. തണലുള്ള ഭാഗത്ത് തന്നെ വെച്ച് നമ്മൾ ഉണക്കിയെടുക്കണം. ഇതുപോലെ ഒരു ശകലം പോലും വെയിലടിക്കാതെ എവിടെയെങ്കിലും നമ്മൾ ഒതുക്കി വെച്ചേക്കുക പത്ത് ദിവസത്തേക്ക്. ഇതുപോലെ നമ്മൾ ചേന നട്ട് കഴിഞ്ഞാൽ ചേനയുടെ ചുവട്ടിൽ നിന്നും ധാരാളം ചെറിയ ചെറിയ ബ്രാഞ്ചസുകൾ പൊട്ടി വരുന്നത് കാണാം. ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം മെയിനായിട്ടുള്ള ബ്രാഞ്ചസ് മാത്രം നിർത്തുക. ഈ പൊടിച്ചു വരുന്ന ചെറിയ ചെറിയ ബ്രാഞ്ചസുകളെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് ഒത്തിരി പരുവമാകുമ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തോരൻ വെച്ചും അതുപോലെ തന്നെ അടുക്കളയിലെ ഒരു വിഭവമാക്കി നമുക്ക് ഉപയോഗിക്കാം. ഒരു കാരണവശാലും ചേനയുടെ തണ്ട് നമ്മൾ വേസ്റ്റാക്കി കളയരുത്. നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമുള്ള ന്യൂട്രിയൻസുകളുടെ ഒരു റിച്ച് സോഴ്സായ ഒരു പച്ചക്കറി തന്നെയാണ് നമ്മുടെ ചേനത്തണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചേനയുടെ തണ്ടും ഇലയും നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. ധാരാളം ന്യൂട്രിയൻസുകളുടെ ഒരു കലവറ തന്നെയാണിത്. ഫെബ്രുവരി ലാസ്റ്റോടു കൂടി തന്നെ നമുക്ക് ചേന നടാം. ആ നടുന്ന സമയത്ത് നമുക്ക് കുറച്ച് എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പ് പിണ്ണാക്ക്, ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പൊടി ഇവയൊക്കെ മിക്സ് ചെയ്ത്, ഇനി കോഴിക്കാഷ്ടമോ ആട്ടും കാഷ്ടമോ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിലും ചാരമുണ്ടെങ്കിലും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ജൈവവളമാക്കി ഇതിനോടൊപ്പം കൊടുക്കാം. അതുപോലെ തന്നെ ചേന നടുമ്പോൾ എപ്പോഴും മുകൾ ഭാഗത്ത് ചേന വെക്കണം. ഈ ജൈവവളങ്ങൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്തതിന് മുകൾ ഭാഗത്ത് വെച്ച് മേൽമണ്ണ് കൊണ്ട് പൊതിഞ്ഞ് വേണം നമ്മൾ ചേന നടാൻ. ഇതിന് മുകളിലേക്ക് നമുക്ക് കരിയില ഉപയോഗിച്ച് നല്ലൊരു പൊത ഇട്ട് കൊടുക്കുക. എത്രത്തോളം പൊത നമ്മൾ ഇട്ട് കൊടുക്കുകയോ അത്രത്തോളം നല്ലതാണ്. അപ്പോൾ പലരിലും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഫെബ്രുവരി മാസം ലാസ്റ്റോടെ നട്ടാൽ നമുക്ക് മാർച്ച് മാസം ലാസ്റ്റോട് കൂടി ചേന മുളയ്ക്കുമോ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ചേന മുളയ്ക്കില്ല. ചേന എപ്പോഴും വർഷകാലം വന്ന് മഴക്കാലം വരുമ്പോൾ മാത്രമേ ചേന പൊടിച്ചു വരൂ. ഇനി മഴ പെയ്ത് ചേന പൊടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, അതിന് ചുറ്റാകെ ധാരാളം കളകളുണ്ടാവും. ആ കളകളെല്ലാം പിഴുത് മാറ്റിയ ശേഷം അല്പം ജൈവവളം നമ്മൾ ചേർത്ത് കൊടുക്കുക. ജൈവവളം എന്ന് പറഞ്ഞാൽ നമുക്ക് ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടും കാഷ്ടം, കോഴിവളം, അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ്, ഇവയെല്ലാം നല്ലതുപോലെ പൊടിഞ്ഞത് തന്നെ നമ്മൾ ഇതിന് ചുവട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ജൈവവളം കിട്ടാനില്ലാത്ത കൂട്ടുകാർക്ക് കുറച്ച് രാസവളം ചേർത്ത് കൊടുക്കാം. രാസവളം ചേർക്കുന്നവരാണെങ്കിൽ, അതായത് കുറച്ച് പൊട്ടാഷും കുറച്ച് ഫാക്ടംഫോസും കൂടി നമ്മൾ ചേനയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ മണ്ണ് കൂട്ടി കൊടുക്കാനും മറക്കരുത്. ഇത് ജൈവവളമായാലും ശരി, മണ്ണ് കൂട്ടി കൊടുക്കുക, അതുപോലെ തന്നെ പൊതയിടുക. ഇത് രണ്ടും വളരെ അത്യാവശ്യമായ കാര്യമാണ് ചേന കൃഷിക്ക്. അത് ഈ ചേനയ്ക്കെന്ന് മാത്രമല്ല, എല്ലാ നമ്മളെ മണ്ണിനടിയിൽ വളരുന്ന എല്ലാ കിഴങ്ങ് വളകൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് പൊത. പൊതയിടുന്നതോടൊപ്പം തന്നെ കുറച്ച് പച്ചച്ചാണകത്തിൻ്റെ സ്ലറി നമ്മൾ നേർപ്പിച്ച് ചേനയ്ക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചേനയ്ക്ക് വളരെ നന്നായിരിക്കും അത്. അതുപോലെ തന്നെ ചേനയ്ക്ക് തണ്ടഴുകുന്ന അസുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഡൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ വളപ്രയോഗം കഴിഞ്ഞ് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുന്ന സമയങ്ങളിൽ കുറച്ച് മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോടൊപ്പവും ജൈവവളങ്ങളോടൊപ്പവും ചേർത്ത് ചേനയുടെ ചുവട്ടിലിട്ട് മണ്ണ് കൂട്ടി കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ ചേനയ്ക്ക് നല്ല വിളവ് കിട്ടും, നല്ല രുചിയുമായിരിക്കും ചേനയ്ക്ക്, നല്ല ആരോഗ്യത്തോടെ വളർന്നു വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ മണ്ണിലേക്ക് കരിയില ഉപയോഗിച്ച് പൊതയിട്ട് കൊടുക്കുക, പച്ചിലകൾ ഉപയോഗിച്ച് പൊതയിട്ട് കൊടുക്കുമ്പോൾ ഇവ അഴുകി നമ്മുടെ മണ്ണിലേക്ക് ചേരുകയും മണ്ണിൽ സൂക്ഷ്മാണുക്കളുടെ വളർച്ച കൂടുകയും ചെയ്യും. ഇതിലൂടെ ചേനയ്ക്ക് നല്ല വിളവ് നമുക്ക് ലഭിക്കാനും സാധിക്കും. അതുപോലെ നമ്മളെ തെങ്ങ് കൃഷി ചെയ്യുന്നിടത്തും അതുപോലെ വാഴ കൃഷി ചെയ്യുന്നിടത്തും ഇടകൃഷിയായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചേന വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ സിമൻറ്റ് ചാക്കിലോ മറ്റ് ചാക്കുകളിലോ ആണ് ചേന നടുന്നതെങ്കിലും അതും ഇതുപോലെ തന്നെയാണ്. അതായത് ഒന്ന് is to ഒന്ന് is to ഒന്ന്, ഒരു ശതമാനം ചാണകം ഉണങ്ങിപ്പൊടിഞ്ഞ ജൈവവളങ്ങൾ, അതുപോലെ തന്നെ ഒരു ശതമാനം നല്ലതുപോലെ കമ്പോസ്റ്റായ ചകിരിച്ചോറ്, പിന്നെ മേൽമണ്ണ്. ഇത് മൂന്നും നല്ലതുപോലെ മിക്സ് ചെയ്ത് അത് നമ്മളെ ചാക്കിൽ നിറച്ച് കുറച്ച് കരിയിലയും അടിഭാഗത്തിട്ട് നല്ലതുപോലെ ചേന നട്ട് നോക്കിയാൽ നമുക്ക് ആവശ്യത്തിനുള്ള വിളവ് കിട്ടും. ഈ ചാക്കുകളിലാണ് നടുന്നതെങ്കിൽ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നടുന്നതാണ് നല്ലത്. കാരണം ചെറിയ ചേനയാണ് ഏറ്റവും നല്ലത് നമുക്ക് ചാക്കുകളിൽ വളർത്തിയെടുക്കാൻ. അതുപോലെ തന്നെ വീട്ടാവശ്യത്തിന് ഏറ്റവും ഉതകുന്നത് ചെറിയ ചേനകളാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓരോരുത്തരും തരുന്ന ലൈക്കുകളും സബ്സ്ക്രൈബും ഷെയറും അതുപോലെ തന്നെ കമൻറ്റുകളുമാണ് ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കണം. കാരണം ചേന കൃഷിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തവർക്ക് നല്ലൊരു വീഡിയോ ആണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൃഷിയെക്കുറിച്ചുള്ള സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. നമുക്കിതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.